അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി, ബിസ്മി ചൊല്ലിക്കൊണ്ട് നാം പതിവായി ചെയ്യുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം എഴുതാം. ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ സാധാരണ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം എഴുതാനാണ്. 10-ാമത്തെ പാഠത്തിലാണ് നമ്മളിത് പഠിച്ചിട്ടുള്ളത്. 21-ാമത്തെ പേജിൽ തുറന്നു നോക്കിയാൽ കാണാം എന്തൊക്കെ കാര്യങ്ങളാണ്. ഒന്ന്, ഭക്ഷണം കഴിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങണമല്ലോ. അപ്പോൾ ഭക്ഷണം കഴിക്കൽ എന്ന് നമുക്ക് എഴുതാം. അടുത്തതെന്താ? പിന്നെ വേറെ ഏത് കാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ ഉറങ്ങുമ്പോൾ അല്ലേ, ഉറക്കത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലാറുണ്ടല്ലോ. അപ്പോൾ ഉറങ്ങൽ എന്നെഴുതാം, ഉറങ്ങൽ. പിന്നെ എപ്പോഴാണ്? ഉണരുമ്പോഴും നമ്മൾ ബിസ്മി ചൊല്ലിങ്ങാണ്ട് ഉണരും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് എഴുതാം. ഭക്ഷണം കഴിക്കൽ, ഉറങ്ങൽ, ഉണരൽ. ഉത്തരം ഒന്നും കൂടി പറയാം. ബിസ്മി ചൊല്ലിക്കൊണ്ട് നാം പതിവായി ചെയ്യുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം എഴുതാം. 1, ഭക്ഷണം കഴിക്കൽ. 2, ഉറങ്ങൽ. 3, ഉണരൽ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നാം നിത്യവും പുഞ്ചിരിച്ചു സലാം പറയുന്ന രണ്ട് പേരെ എഴുതാം. നാം നിത്യവും പുഞ്ചിരിച്ചു സലാം പറയുന്ന രണ്ട് പേരെ എഴുതാം. അതാരൊക്കെയാണ്? നമ്മൾ 9-ാമത്തെ പാഠത്തിൽ അതിൻ്റെ ചെറിയ സൂചനകളൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ആരോടൊക്കെ നമ്മൾ ദിവസവും സലാം പറഞ്ഞെങ്ങാണ്ട് പുഞ്ചിരിയോടെ സലാം പറയലോ. ഒന്ന് നമുക്ക് മാതാവിനെ എഴുതാം, മാതാവിനെ. പിന്നെ രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മാതാവിന് വീട്ടിൽ നിന്നൊക്കെ സലാം പറഞ്ഞ് കൂട്ടുകാരൊക്കെ ഉണ്ടാകും. എന്നാലും പിന്നെ നമുക്ക് വേണമെങ്കിൽ മദ്രസയിലൊക്കെ പോകുമ്പോൾ ഉസ്താദിനോടങ്ങനെ കൃത്യമായി സലാം പറയാറുണ്ട്. അപ്പോൾ ഉസ്താദ്, ഇങ്ങനെ രണ്ട് കൂട്ടരെ എഴുതാം, മാതാവ്, ഉസ്താദ്. ഒന്നും കൂടി പറയാം. ചോദ്യം: നാം നിത്യവും പുഞ്ചിരിച്ചു സലാം പറയുന്ന രണ്ടു പേരെ എഴുതാം. 1 മാതാവ്, 2 ഉസ്താദ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നമുക്ക് അർത്ഥം എഴുതാം. അർത്ഥം എഴുതാനാണ് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നൊരു ഹദീസാണല്ലോ അല്ലേ? എന്താണ്? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്തി. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. എന്താണ് അതിൻ്റെ അർത്ഥം? പിന്നെ ആറാമത്തെ പേജിലുണ്ട്, രണ്ടാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്.
എന്താണ് അതിൻ്റെ തദ്രീബാത്തിൽ അർത്ഥമുണ്ട്. രണ്ടാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്തിലാണ് അതിൻ്റെ അർത്ഥം സൂചിപ്പിച്ചിട്ടുള്ളത്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്തി. എന്താണ്? സ്വർഗം, സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. അത് മുഴുവനായിട്ട് എഴുതണം. ഞാനിവിടെ മറ്റേ എഴുതാനൊരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് മുഴുവനായിട്ട് എഴുതാത്തത്. ഇനി രണ്ടാമത്തെ നോക്കൂ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഒമ്പതാമത്തെ പാഠത്തിൽ, 19-ാമത്തെ പേജ് ഒമ്പതാമത്തെ പാഠത്തിൽ അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്. എന്താണ് അസ്സലാമു അലൈക്കും എന്നുള്ളതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ. അള്ളാഹുവിൻ്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ എന്നാണ് അസ്സലാമു അലൈക്കും എന്നതിൻ്റെ അർത്ഥം. അർത്ഥങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്തി, അതിൻ്റെ അർത്ഥം സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. രണ്ട്, അസ്സലാമു അലൈക്കും, അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളുടെ ഉത്തരം വ്യക്തമായി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, അയൽവാസിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത്. അയൽവാസിയെക്കുറിച്ച് നബി തങ്ങൾ നമ്മോട് എന്താണ് പറഞ്ഞത്? ഏഴാമത്തെ പാഠം നല്ല അയൽവാസി, ആ പാഠത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് നബി തങ്ങൾ അയൽവാസിയെക്കുറിച്ച് നമ്മോട് പറഞ്ഞത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. മുഴുവനായിട്ട് എഴുതണം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്നവരുടെ ഉമ്മ ദുആ ചെയ്തത്. ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ഉമ്മ ദുആ ചെയ്തത്, നമ്മളാ കഥയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. വെള്ളം കൊണ്ടുവന്നപ്പോഴേക്കും ഉമ്മ ഉറങ്ങി. ഉണരുന്നത് വരെ അദ്ദേഹം അവിടെ നിന്നു. പിന്നെ അതിന് ശേഷം അവർ തമ്മിലുള്ളൊരു സംഭാഷണമുണ്ട്. അതിൻ്റെ അവസാനമാണ് ഉമ്മ ദുആ ചെയ്യുന്നത്. എന്താണ്? അള്ളാഹുവേ. ഇത് മൂന്നാമത്തെ പാഠത്തിൽ ഉണ്ട്. ഏഴാമത്തെ പേജ് ഒന്ന് തുറന്നു നോക്കിയാൽ കാണാം. അള്ളാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കേണമേ. അപ്പോൾ ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ഉമ്മ ദുആ ചെയ്തത് എന്താണ്? അള്ളാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കേണമേ.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, അയൽവാസിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത്. ഉത്തരം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. 2, ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്നവരുടെ ഉമ്മ ദുആ ചെയ്തത്. അതിൻ്റെ ഉത്തരം, അള്ളാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കേണമേ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താ? സലാം പറയേണ്ട ക്രമം നമുക്ക് ചേർത്തെഴുതാം. സലാം പറയേണ്ട ക്രമമാണ് എഴുതേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയവർ, നടന്നു വരുന്നയാൾ, ഇരിക്കുന്നയാളോട്, വലിയവരോട്. അപ്പോൾ ഇവിടെ താഴെ എഴുതാൻ കൊടുത്തിട്ടുണ്ട് സ്ഥലം, എഴുതാനുള്ള സ്ഥലം എന്താണ്, ആരാണ് സലാം പറയേണ്ടത്, ആരോടാണ് സലാം പറയേണ്ടത്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ എഴുതുക. ആരാണ് സലാം പറയേണ്ടത്, ആരോടാണ് സലാം പറയേണ്ടത്. നമുക്ക് നോക്കാം. ഇത് നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. സലാം പറയേണ്ടത് ആര്, ആരോടൊക്കെയെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ. ഇവിടെ ആദ്യമായിട്ടുള്ളത് ചെറിയവരാണ്. ചെറിയവർ ആരോടാണ് സലാം പറയേണ്ടത്? ചെറിയവർ നമ്മൾ ആ പാഠത്തിൽ നോക്കിയാൽ കാണാം വലിയവരോട്. ചെറിയവർ ഇവിടെ ഇങ്ങനെ എഴുതാം, ചെറിയവർ വലിയവരോട് എന്നെഴുതാം. ചെറിയവർ സലാം പറയേണ്ടത് വലിയവരോടാണ്. ഇനി നടന്നു വരുന്നയാൾ, നടന്നു വരുന്നയാൾ ആരോടാണ് സലാം പറയേണ്ടത്? നടന്ന് വരുന്നയാൾ സലാം പറയേണ്ടത് ആരോടാണ്? ഇരിക്കുന്നയാളോടാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ എഴുതാം? ഇരിക്കുന്നയാളോട്. അപ്പോൾ എങ്ങനെയാണിത് പറയാം? ചെറിയവർ വലിയവരോട് സലാം പറയണം, നടന്നു വരുന്നയാൾ ഇരിക്കുന്നയാളോട് സലാം പറയണം. അങ്ങനെ നമുക്കിത് പൂർത്തിയാക്കാം. ഉത്തരം ഒന്നും കൂടി പറയാം. സലാം പറയേണ്ട ക്രമം: ചെറിയവർ വലിയവരോട്, നടന്നു വരുന്നയാൾ ഇരിക്കുന്നയാളോട്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നോക്കൂ. യോജിച്ചവ ചേർക്കാം. യോജിച്ചവ ചേർക്കാം. ഇവിടെ 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം ഇവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങളോടും യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ എഴുതാനുള്ള ഓരോ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവിടേക്കാണ് എഴുതേണ്ടത്. നമുക്ക് നോക്കാം. ഈ ഓപ്ഷൻസുകൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. സത്യം പറയൽ, കളവ് പറയൽ, നന്മ കുറഞ്ഞതാകും, സലാം പറയൽ, ബഹുമാനിക്കണം. ഇങ്ങനെ 5 ഓപ്ഷൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കി ഏതൊക്കെയാണ് ഉത്തരങ്ങളെന്ന് കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം എന്താ?
ഏത് മതത്തിൽപ്പെട്ടവരായാലും നാം അധ്യാപകരെ, ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അധ്യാപകരെ, നമ്മളെ പഠിപ്പിക്കുന്ന ആളുകൾ നാം എന്ത് ചെയ്യണം? അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഇതാണ് അതിൻ്റെ ആൻസർ, ബഹുമാനിക്കണം. ഇതാണ് ഒന്നാമത്തെ ഉത്തരത്തിൻ്റെ ആൻസർ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് എഴുതാം? ബഹുമാനിക്കണം എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? കപടവിശ്വാസിയുടെ അടയാളം. കപടവിശ്വാസിയുടെ അടയാളം. അത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് കപടവിശ്വാസിയുടെ അടയാളം? ഇതാണ് ഇതിൻ്റെ ആൻസർ, കളവ് പറയൽ. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, കപടവിശ്വാസിയുടെ അടയാളം കളവ് പറയൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനം. നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാണ് എന്ത്? ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ഇതാ, സലാം പറയൽ. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനം എന്താണ്? സലാം പറയൽ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. മഹത്തായ ഒരു ഗുണം. മഹത്തായ ഒരു ഗുണമാണ് എന്ത്? അത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചു. ഒന്നാമത്തെ ഓപ്ഷൻ ഇതാണ് അതിൻ്റെ ആൻസർ, സത്യം പറയൽ. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അഥവാ മഹത്തായ ഒരു ഗുണം സത്യം പറയൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ബിസ്മി കൊണ്ട് തുടങ്ങാതിരുന്നാൽ ഏത് നല്ല കാര്യവും, നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും അത് ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങണം. ഇനി ബിസ്മി ചൊല്ലാതെയാണ് തുടങ്ങിയതെങ്കിലോ ആ കാര്യം എന്താവും? അത് നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. എന്താ ഇനി ഇവിടെ ഒരു ആൻസറാണ് ബാക്കിയുള്ളത്, അതാണ് അതിൻ്റെ ഉത്തരം, നന്മ കുറഞ്ഞതാകും. അതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ എന്ത് എഴുതണം? ബിസ്മി കൊണ്ട് തുടങ്ങാതിരുന്നാൽ ഏത് നല്ല കാര്യവും നന്മ കുറഞ്ഞതാകും. നന്മ കുറഞ്ഞതാകും. അപ്പോൾ അതാണ് ഇതുണ്ട്. ഇവിടെ അങ്ങനെ ഞാൻ ഇവിടെ അങ്ങനെ നമ്പർ ഇടുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദ്യം വന്നാൽ നമ്പർ ഇട്ടാൽ പോരാ. നമ്പർ ഇടാനാണ് ചോദ്യം വന്നതെങ്കിൽ നമ്പർ ഇടാം. അതല്ല ഇങ്ങനെ എഴുതാനൊക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതണം. ആ കാര്യം ശ്രദ്ധിക്കുക. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, ഏത് മതത്തിൽപ്പെട്ടവരായാലും നാം അധ്യാപകരെ, അതിനോട് യോജിക്കുന്ന ഉത്തരം ബഹുമാനിക്കണം. രണ്ട്, കപടവിശ്വാസിയുടെ അടയാളം, അതിനോട് യോജിക്കുന്ന ഉത്തരം കളവ് പറയൽ. മൂന്ന്, നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനം, അതിനോട് യോജിക്കുന്നത് സലാം പറയൽ. നാല്, മഹത്തായ ഒരു ഗുണം, അതിനോട് യോജിക്കുന്നത് സത്യം പറയൽ. അഞ്ച്, ബിസ്മി കൊണ്ട് തുടങ്ങാതിരുന്നാൽ ഏത് നല്ല കാര്യവും, അതിനോട് യോജിക്കുന്ന ഉത്തരം നന്മ കുറഞ്ഞതാകും. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി, നമുക്ക് ഉത്തരമെഴുതാം.
ഇവിടെ 4 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, സത്യം പറയൽ എന്നാൽ എന്താണ്? സത്യം പറയൽ എന്നാൽ എന്താണ്? നമ്മളത് 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 23-ാമത്തെ പേജിലാണ് അതുള്ളത്. 11-ാമത്തെ പാഠത്തിൽ പഠിച്ചു. എന്താണ്? ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം, അല്ലേ? അങ്ങനെ പഠിച്ചല്ലോ, ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് എന്നൊക്കെ ഇത് ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? ആരാണ് അയൽവാസി? ആരാണ് അയൽവാസി? അത് നമ്മൾ 15-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. 7-ാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. എന്താണ്? അടുത്ത വീടുകളിൽ താമസിക്കുന്നവർ. അടുത്ത വീടുകളിൽ താമസിക്കുന്നവരാണ് അയൽവാസികൾ. അപ്പോൾ അയൽവാസി എന്ന് ആരാണ് അയൽവാസി എന്നുള്ളതിന് ഈ ഉത്തരം എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലും ആര്? ആരാണ് നബി തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക ആരാണ്? അത് നമ്മൾ 8-ാമത്തെ പാഠത്തിൽ അതിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. 17-ാമത്തെ പേജിലാണുള്ളത്. ആരാണ്? നബിയെ ഇഷ്ടപ്പെടുന്നവർ. ആരാണ് നബി തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക? നബിയെ ഇഷ്ടപ്പെടുന്നവർ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, സത്യം പറയുന്നവരെ ഇഷ്ടപ്പെടും ആരെല്ലാം? സത്യം പറയുന്നവരാരൊക്കെ ഇഷ്ടപ്പെടും? 11-ാമത്തെ പാഠത്തിൽ നമ്മൾ പറയുന്നുണ്ട്. 23-ാമത്തെ പേജിൽ ആ ഉത്തരമുണ്ട്. സത്യം പറയുന്നവരാരൊക്കെ ഇഷ്ടപ്പെടും? അള്ളാഹുവും സർവ ജനങ്ങളും. സർവ എന്ന് പറഞ്ഞാൽ എല്ലാ എന്നർത്ഥം. അപ്പോൾ അള്ളാഹുവും സർവ്വ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവും എല്ലാ ജനങ്ങളും സത്യം പറയുന്നവരെ ഇഷ്ടപ്പെടും. അപ്പോൾ അതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, സത്യം പറയൽ എന്നാൽ എന്താണ്? ഉത്തരം, ഒരു കാര്യം ഉള്ളതുപോലെ പറയൽ. 2, ആരാണ് അയൽവാസി? ഉത്തരം, അടുത്ത വീട്ടിൽ താമസിക്കുന്നവർ. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലും ആര്? ഉത്തരം, നബിയെ ഇഷ്ടപ്പെടുന്നവർ. നാലാമത്തെ ചോദ്യം, സത്യം പറയുന്നവരെ ഇഷ്ടപ്പെടും ആരെല്ലാം? ഉത്തരം, അള്ളാഹുവും സർവ്വജനങ്ങളും.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അല്ലാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.